ഇടുക്കി അടിമാലിയിലെ താലൂക്ക് ആശുപത്രി ലാബിൽ നിന്നും പരിശോധനാ റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം കുറയ്ക്കാൻ നടപടി വേണമെന്ന ആവശ്യം. പലപ്പോഴും ഒ പി സമയം അവസാനിച്ചു കഴിയുമ്പോഴാണ് പരിശോധനാ ഫലം ലഭിക്കുന്നതെന്നും ഇത് ദൂരമേഖലകളിൽ നിന്നും എത്തുന്ന രോഗികൾക്ക് ദുരിതമാകുന്നു എന്നുമാണ് ആക്ഷേപം. ഇക്കാര്യത്തിൽ പ്രശ്നപരിഹാരം വേണമെന്നാണ് ആവശ്യം.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് വിവിധങ്ങളായ ആക്ഷേപങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് താലൂക്ക് ആശുപത്രിയിലെ ലാബിൽ നിന്നും പരിശോധന റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുവെന്ന ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. മറയൂരും വട്ടവടയും അടക്കമുള്ള ദൂരമേഖലകളിൽ നിന്ന് പോലും ആളുകൾ ചികിത്സ തേടി അടിമാലി താലൂക്ക് ആശുപത്രിയിലെത്തുന്നു. രാവിലെ ഡോക്ടർമാരെ കണ്ടിറങ്ങിയ ശേഷമാകും പരിശോധനയ്ക്കായി ഇവർ ലാബിലെത്തുക. ലാബിൽ നിന്ന് പരിശോധന ഫലം ലഭിച്ച് തിരികെ ഒ പിയിലെത്തുമ്പോഴേക്കും ഒ പി സമയം കഴിഞ്ഞിട്ടുണ്ടാകുമെന്നും ഇത് ദൂരമേഖലകളിൽ നിന്നും എത്തുന്ന രോഗികൾക്ക് ദുരിതമാകുന്നുവെന്നുമാണ് പരാതി.
രാവിലെ എട്ട് മണിക്കും എട്ടരയ്ക്കും എട്ടേ മുക്കാലിനൊക്കെ ഡോക്ടർമാരെ കണ്ടിട്ട് അവിടെ ലാബിൻ്റെ പരിശോധന, രക്തമോ എന്തെങ്കിലും രീതിയിൽ പരിശോധന ഉണ്ടെങ്കിൽ ആ പരിശോധനയുടെ റിസൾട്ട് കൊടുക്കുന്നത് പതിനൊന്നരയ്ക്കും പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കും ശേഷമാണ്. പക്ഷെ ഇത് ഒരു പാവപ്പെട്ട ഒരു രോഗി ഇവിടെ വന്നു പോവുകയാണ്, ദൂരെ സ്ഥലത്ത് വരുവാണെങ്കിൽ ഈ ഒ പിയിലുള്ള ഡോക്ടർമാരെ കാണണമെങ്കിൽ പതിനൊന്നരയ്ക്ക് ശേഷം പന്ത്രണ്ടരയ്ക്ക് ശേഷം ചെന്ന് കഴിഞ്ഞാൽ ഡോക്ടർമാരെ കാണാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ ആ റിസൾട്ട് ഇവർ കൊടുക്കു കൊടുക്കുന്നത് തന്നെ വളരെ വൈകിയാണ്. സ്വകാര്യ ലാബുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമായിട്ടാണ് ഈ ലാബിലെ ഉദ്യോഗസ്ഥരും ബന്ധപ്പെട്ട ആളുകൾ കാണുന്നത്.
പരിശോധനാ ഫലം ഡോക്ടർമാരെ കാണിക്കാൻ കഴിയാതെ വരുന്നതോടെ പിന്നീട് ഏറെ സമയം കാത്തു നിൽക്കേണ്ടി വരികയോ അടുത്ത ദിവസം എത്തി ഡോക്ടറെ കാണേണ്ടി വരികയോ ചെയ്യുന്നു. ഇത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് വരുത്തുന്നുവെന്നാണ് ആക്ഷേപം. ഈ സാഹചര്യത്തിലാണ് ലാബിൽ നിന്നും പരിശോധന റിപ്പോർട്ട് ലഭിക്കുന്നതിനായി വേണ്ടിവരുന്ന സമയദൈർഘ്യം കുറയ്ക്കാൻ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. Kerala Vision News, Idukki.